ഇന്നാണ് നേര് എന്ന സിനിമ കാണുന്നത്, ജിത്തു ജോസഫിൻ്റെ മോഹൻലാലിൻ്റെ നേര്. അപ്പോഴേക്കും ആ സിനിമയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള മികച്ച അഭിപ്രായങ്ങൾ പല രീതിയിലും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ടല്ലോ, സ്വാഭാവികമായിട്ടും അറിയാം. അപ്പം അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അതിന് പോകുന്നത്. മാത്രവുമല്ല, അതിൻ്റെ അണിയറ പ്രവർത്തകർ ആ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ സിനിമയുടെ ഒരു സ്വഭാവം എന്താണെന്ന് നമ്മളോട് വ്യക്തമാക്കിയതുമാണ്. അതിൽ നിന്ന് വലിയ സസ്പെൻസോ ട്വിസ്റ്റോ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല, ഇത് ഒരു പൂർണ്ണമായിട്ടും ഒരു കോർട്ട് റൂം ഡ്രാമയാണ് എന്ന് ജിത്തു ജോസഫും മോഹൻലാലും അതിൻ്റെ മറ്റ് അണിയറ പ്രവർത്തകരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതലായിട്ട് ഇതിൽ നിന്നൊന്നും ലഭിച്ചില്ല എന്ന് നമ്മൾ പറയുന്നതിൽ കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ ഈ സിനിമ വളരെ മികച്ചതാണ്, ഏവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നുമാണ്. എനിക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടു. കഥ എന്ന് പറയാൻ മാത്രമായിട്ട് ഒന്നുമില്ല, അല്ലെങ്കിൽ പ്രത്യേകതകളൊന്നുമില്ല. ഒരു റേപ്പ് നടക്കുന്നു, അതിൽ സ്വാഭാവികമായിട്ടും റേപ്പ് ചെയ്ത ആള് ഒരു വലിയ കുടുംബത്തിലുള്ളതാണ്. ഇരയാക്കപ്പെട്ട പെൺകുട്ടി അത്ര ഒരു താഴ്ന്ന വിഭാഗത്തിൽ അല്ലെങ്കിൽ അവനേക്കാളും താഴ്ന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, അവൻ ജാമ്യം ലഭിക്കുന്ന സന്ദർഭം ഉണ്ടാവുന്നു. പിന്നീട് കോർട്ടിൽ നടക്കുന്ന വിചാരണ ആണ്, ആ വിചാരണയുടെ ഘട്ടങ്ങളിലാണ് വിചാരണ ആണ് ഈ സിനിമ പറയുന്നത്. ഒരു പുതുമയൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു കഥയാണെന്ന് നമുക്കൊക്കെ അറിയാം. എത്രയോ സിനിമകളിൽ വന്ന് പോയിട്ടുള്ള ഒരു കഥാപരിസരം തന്നെയാണിത്. ആകെ പറയാവുന്ന ഒരു വ്യത്യസ്തത എന്നുള്ളത് ഇവിടെ വിക്റ്റിം ആയിട്ടുള്ള പെൺകുട്ടി ഒരു ബ്ലൈൻഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ബ്ലൈൻഡായിട്ടുള്ള ഒരാൾ, ഒരു I witness പോലും, അതായത് ആ ആക്രമണത്തിന് ഇരയായ ആൾക്ക് പോലും ആളെ പ്രതിയെ തിരിച്ചറിയാനാവാത്ത ഒരു അവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇത്. അത് രണ്ട് രീതിയിൽ അതിനെ ഈ സിനിമയെ സഹായിക്കും. ഒന്ന്, എങ്ങനെയായിരിക്കും പിന്നെ ഈ പ്രതിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അത് പക്ഷേ ഈ സിനിമ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമത്, സ്വാഭാവികമായിട്ടും ഈ വിക്ടിം ഒരു ബ്ലൈൻഡ് ആവുമ്പോൾ സഹതാപം, ആ കുട്ടിയോടുള്ള ഒരു ആർദ്രതയൊക്കെ പ്രേക്ഷകന് കൂടും. അതും ഇതിൽ നടക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ഈ സിനിമയിൽ വളരെ പ്രധാനമായി പറയണമെന്ന് തോന്നുന്നത്. ഒന്ന്, ജിത്തു ജോസഫും മോഹൻലാലും ആയിട്ടുള്ളൊരു കൂട്ടുകെട്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ദൃശ്യം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ഓരോ പ്രേക്ഷകനും കാണുന്നത്. ഒന്നുകിൽ ദൃശ്യത്തിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ദൃശ്യത്തോട് ഒപ്പമെങ്കിലും നിൽക്കുന്ന ഒരു സിനിമ തന്നെ. ദൃശ്യവുമായിട്ട് നമ്മളിതിനെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇത് തികച്ചും മറ്റൊരർത്ഥത്തിലുള്ള ഒരു സിനിമയാണ്, മറ്റൊരു ജോണറിലുള്ള സിനിമയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ജിത്തു ജോസഫ് ദൃശ്യ ഇപ്പോഴും അദ്ദേഹത്തെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ആ ദൃശ്യത്തിൽ അദ്ദേഹം കാണിച്ച പല കാര്യങ്ങളെയും മറികടക്കാൻ ഈ സിനിമ ശ്രമിക്കുന്നുണ്ട്, അതിൽ വിജയിക്കുന്നുമുണ്ട്. കാരണം ദൃശ്യം എന്ന സിനിമ ഒരു ക്രൈമിനെ നീതീകരിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരുന്നു. ആ ക്രൈമിനെ മറച്ചു വയ്ക്കുകയും അതിനെ മറച്ചു വയ്ക്കുന്ന ഒരാളായിരുന്നു അതിലെ നായകൻ. എന്നിട്ട് കുടുംബത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ള ഒരു കൺസെപ്റ്റിൽ അതിനെ ന്യായീകരിക്കാൻ, നീതീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അത് ഉണ്ടാക്കും വലിയ വിമർശനം അത് ആ കാലത്ത് തന്നെ നേരിട്ടതാണ്. ഇവിടെ അതിനെ ഒരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ സംവിധായകൻ ഇവിടെ നീതിക്ക് വേണ്ടിയിട്ട് ഈ ക്രൈമിനെ മറച്ചു വെക്കുന്ന ആളുടെ അടുത്ത് നിന്ന് ഈ ക്രൈമിനെ വെളിച്ചത്ത് കൊണ്ടുവരാനാണ് ഇവിടെ സംവിധായകൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ സിനിമയുടെ അവസാനം കേസ് വിജയിച്ചു കഴിഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുന്ന മോഹൻലാലിനോട് അല്ലെങ്കിൽ മോഹൻലാലിനോട് ഇതിലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വക്കീൽ പറയുന്നുണ്ട്, താങ്കളുടെ മടങ്ങി വരവിൽ സന്തോഷമുണ്ട് എന്ന്. അത് മലയാളി പ്രേക്ഷകരൊക്കെ പറയുന്നൊരു കാര്യമായിരിക്കും. മോഹൻലാലിൻ്റെ മടങ്ങി വരവിൽ സന്തോഷം അനുഭവിക്കുന്നവരായിരിക്കും എല്ലാ മലയാളി പ്രേക്ഷകരും. കാരണം കുറേ കാലമായി ഒരു പക്ഷേ ദൃശ്യം കഴിഞ്ഞാൽ അതിനുശേഷം ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ഒരു മോഹൻലാൽ സിനിമയും അദ്ദേഹത്തിന് മലയാളികൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. മോഹൻലാലിൻ്റെ പ്രകടനങ്ങൾ അതിനെപ്പറ്റി വലിയ വിമർശനങ്ങൾ നേരിടുകയുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ ഒരു പരിഹാരമായിരിക്കുകയാണ്, ഒരർത്ഥത്തിൽ ഒരു പരിഹാരമായിരിക്കുകയാണ് നേര് എന്ന സിനിമ. മോഹൻലാൽ വളരെ മിതത്വത്തോടു കൂടിയുള്ള അഭിനയമാണ്. വലിയ അഭിനയ സാധ്യതയുള്ളൊരു കഥാപാത്രമൊന്നുമല്ല. പക്ഷേ മോഹൻലാലിൻ്റെ ആ ചില മാനറിസങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണങ്ങൾ, ഇതൊക്കെ ചില കണ്ണ് നനയലുകൾ ഒക്കെ ഈ പ്രേക്ഷകനെ വളരെയധികം അത് സ്വാധീനിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ആ കഥാപാത്രം, ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വക്കീൽ പറയുന്ന ആ അത് നമുക്ക് മോഹൻലാലും മലയാളി പ്രേക്ഷകരും തമ്മിലുള്ള ഒരു എന്താണ് പറയുക, ഒരു കൊടുക്കൽ വാങ്ങലായിട്ട് നമുക്ക് തോന്നും. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മലയാളികളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് മോഹൻലാൽ. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ ഒരു തിരിച്ചുവരവ്, അതിൽ സന്തോഷം എന്നുള്ളത് ഓരോ മലയാളിയും മനസ്സിൽ പറയും ഈ സിനിമ. മറ്റൊരു കാര്യം, ഈ സിനിമയിലെ തുടക്കത്തിൽ തന്നെ ഇതിലൊരു കഥാപാത്രം പറയുന്നുണ്ട്, ഇത് മുംബൈ അല്ല കേരളമാണ് എന്ന്. എന്ന് പറഞ്ഞാൽ ഈ പരാതിക്കാരോട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കോംപ്രമൈസിലെത്തിയിട്ട് എത്ര പണം വേണമെങ്കിലും നൽകിയിട്ട് കോംപ്രമൈസിലെത്താൻ അവൻ്റെ ഈ പ്രതികളുടെ ഭാഗം പറയുമ്പോൾ വക്കീൽ പറയുന്ന ഡയലോഗാണത്. ഉത്തരേന്ത്യ പോലെ അല്ലെങ്കിൽ മുംബൈ ഒക്കെ പോലെ ഇങ്ങനെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നവരല്ല ഇവിടെ അക്രമത്തിനിരയാകുന്നവർ, ഇത് കേരളമാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന ഒരു ഡയലോഗ് നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ. ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ളൊരു കാര്യം, ഏറ്റവും സന്തോഷം നൽകുന്നതുമായിട്ടുള്ളൊരു കാര്യം കൂടി അതാണ്. ലാസ്റ്റിൽ ക്ലൈമാക്സിൽ ഈ കുട്ടി അവരുടെ മുഖം മറച്ചിരുന്നൊരു ഷാള് അഴിച്ചിടുന്നുണ്ട്. എന്നിട്ട് മുഖം തുറന്നുകൊണ്ടാണ് അവർ പൊതുസമൂഹത്തിലേക്ക്, ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങുന്നത്. അതിജീവിത എന്നാൽ പേര് വിളിക്കപ്പെടാതെ, സ്ഥലം ഓർമ്മിക്കപ്പെടാതെ അങ്ങനെ ഒളിച്ചു കഴിയേണ്ട, മുഖം മറച്ചു കഴിയേണ്ട ഒരാളല്ല എന്നും അവരല്ല യഥാർത്ഥത്തിൽ പ്രതികളാണ് മുഖം മറയ്ക്കേണ്ടത് എന്നുമുള്ള ശക്തമായിട്ടുള്ള ഒരു അഭിപ്രായം, ഒരു തീരുമാനം സംവിധായകൻ ഈ ദൃശ്യത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുമാത്രവുമല്ല, നമ്മളൊക്കെ ഏറെ പഴി പറയുന്ന ഈ മാധ്യമങ്ങളും അവിടെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമീപനമാണ് പുലർത്തുന്നത്. ഒരു ക്യാമറമാൻ ആ കുട്ടി ഇങ്ങനെ മുഖം വെളിവാക്കിക്കൊണ്ട് നടന്നു വരുമ്പോൾ അത് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോൾ ആ റിപ്പോർട്ടർ അത് തടയുകയാണ്. ആ കുട്ടിയുടെ മുഖം അങ്ങനെ പകർത്തപ്പെടേണ്ടതല്ല, അത് അങ്ങനെ പ്രചരിപ്പിക്കപ്പെടേണ്ടതല്ല എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൂടി സംവിധായകൻ ആ സീനിൽ വെച്ച് പുലർത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ സിനിമയ്ക്ക് അത്രമാത്രം ഒരുപാട് നെഗറ്റീവ്സും ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് വളരെ പ്രഡിക്റ്റബിളാണ്. ഇതിലെ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ കോടതി റൂമിൽ വക്കീൽമാർ തമ്മിലുള്ള വാദപ്രതിവാദം എന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ തെളിവുകൾ വെച്ചിട്ടോ അന്വേഷണാത്മകമായിട്ടോ ഒന്നുമല്ല വരുന്നത്. മറിച്ച് അവർ തമ്മിലുള്ള ചില സംഭാഷണങ്ങൾ ഉണ്ട് എന്നതൊഴിച്ചാൽ ഈ സിനിമ എന്തൊക്കെ അടുത്തതെന്താണ് എന്നുള്ളത് ഓരോ മലയാള സിനിമകൾ നിരന്തരമായിട്ട് കാണുന്ന ഓരോ പ്രേക്ഷകനും തിരിച്ചറിയാൻ കഴിയുന്ന അല്ലെങ്കിൽ ആലോചിക്കാൻ കഴിയുന്ന, മുൻകൂട്ടി കാണാൻ കഴിയുന്ന ഇത് മാത്രമാണ്. ഒരു സസ്പെൻസോ ട്വിസ്റ്റോ ഒന്നുമില്ല. നമ്മൾ സാധാരണ കാണുന്ന ചില ടവർ ലൊക്കേഷൻസ്, CCTV ദൃശ്യങ്ങൾ, അതിലും അത്ര നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പുതിയ എന്തെങ്കിലും കാര്യങ്ങളോ അങ്ങനത്തെ ആയിട്ടുള്ള ഒന്നുമില്ല. സാധാരണ നമുക്കൊക്കെ ഏതൊരു സാധാരണക്കാരനും സിനിമകൾ കണ്ട് ഇത്തരം സിനിമകൾ കാണുന്ന ആർക്കും ഊഹിക്കാവുന്ന ചില വളവുകളും തിരിവുകളും മാത്രമേ ഈ സിനിമയും പറയുന്നുള്ളൂ. പക്ഷേ അത് പറയുന്ന ആ ഡയലോഗുകൾ സത്യത്തിൽ നമ്മുടെ മനസ്സിൽ തറയ്ക്കുന്നതാണ്, ഉള്ളിൽ തട്ടുന്നതാണ് എന്നുള്ളത് കൊണ്ട് അതിനൊരു പിരിമുറുക്കം ഉണ്ടാക്കാൻ കഴിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കോർട്ട് റൂം ഡ്രാമ എന്ന അർത്ഥത്തിൽ നേര് കാണുമ്പോൾ തീർച്ചയായിട്ടും മലയാളികളുടെ മനസ്സിലേക്ക്, സിനിമ കാണുന്നവരുടെ മനസ്സിലേക്ക് പഴയ ചില കോർട്ട് റൂം ഡ്രാമ സിനിമകൾ കൂടി കടന്നു വരാതിരിക്കില്ല. അതിലൊന്ന് നമ്മളൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വളരെ അത്ഭുതമായി തോന്നുന്ന ഒന്ന് മാധവ് രാംദാസിൻ്റെ മേൽവിലാസം എന്ന സിനിമയാണ്. അതിൽ ഇതിലും അധികമായിട്ട് ഒരു കോർട്ട് റൂം മാത്രമാണുള്ളത്. അതിലൊക്കെ ആ ലെവലിലേക്കൊന്നും സത്യത്തിൽ അതല്ല ഇതിൽ കഥ എങ്കിലും ഈ സിനിമ എത്തിയിട്ടില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അതേ പക്ഷേ മറ്റൊരു സിനിമ കൂടിയുണ്ട്, ഏറെക്കുറെ ഇതേ വിഷയം തന്നെ കൈകാര്യം ചെയ്യുന്ന അമിതാഭ് ബച്ചൻ്റെ പിങ്ക് എന്ന ഹിന്ദി സിനിമ. ഞാൻ അതിൻ്റെ തമിഴ് വേർഷനാണ് കണ്ടത്.
നേർകൊണ്ട പാർവൈ എന്ന അജിത്ത് അഭിനയിച്ച തമിഴ് സിനിമ. ഈ ഒരു സ്ത്രീകളുടെ നമ്മൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയുടെ പ്രശ്നമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നോ എന്ന് പറഞ്ഞാൽ നോ എന്ന് തന്നെയാണ് അർത്ഥമെന്ന് അജിത്ത് പതിഞ്ഞ ശബ്ദത്തിൽ കോടതിയിൽ പറയുമ്പോൾ നിശബ്ദമാവുന്നൊരു കോടതി ആ സിനിമയിൽ കാണുന്നുണ്ട്. അത്രമാത്രം ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളും ഈ കഥാപരിസരവുമായിരുന്നു അത്. അത് ഇവിടെയുമുണ്ട്. അതായത് ഈ സിനിമയിലും ഈ കുട്ടി റേപ്പിന് സഹകരിക്കുകയായിരുന്നു അല്ലെങ്കിൽ അത് ആസ്വദിക്കുകയായിരുന്നു എന്നുള്ളൊരു വാദം സ്വാഭാവികമായിട്ടും മറ്റ് ഇത്തരം കോർട്ട് റൂമുകളൊക്കെ അവതരിപ്പിക്കപ്പെട്ടൊരു വാദം ഇവിടെയും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് പക്ഷേ പുതിയൊരു കാലത്ത് ഇനിയിപ്പോൾ അങ്ങനെ സഹകരിച്ചാൽ പോലും, അത്തരമൊരു കുട്ടിയാണെങ്കിൽ പോലും അവൾ നോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നോ എന്ന് തന്നെയാണ് എന്ന് കുറേ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് നേർക്കൊണ്ട പാർവൈ എന്ന സിനിമയിൽ അജിത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ആ സിനിമയിൽ അജിത്തിൻ്റെ കഥാപാത്രവും ഇതിൽ മോഹൻലാൽ അഭിനയിക്കുന്ന കഥാപാത്രം പോലെ തന്നെ ഒരു മെൻ്റൽ ട്രോമയിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ള ആളാണ്. അങ്ങനെ കോടതിയിലേക്ക് വരാൻ ആദ്യ ഘട്ടത്തിലൊക്കെ ആ പെൺകുട്ടികൾക്ക് തന്നെ വളരെ സംശയമായിരുന്നു അദ്ദേഹത്തിൻ്റെ കോടതിയിലുള്ള പ്രകടനമൊക്കെ, തങ്ങൾ ജയിക്കുമോ, തോറ്റുപോകില്ലേ, ഇത് ഇങ്ങനെ ഒന്നും കൃത്യമായിട്ട് വാദിക്കാതിരുന്നാൽ എന്നൊക്കെ. പക്ഷേ അദ്ദേഹം അതിൽ നിന്നൊക്കെ വളരെ ഇതായിട്ട് തെളിവുകൾ കണ്ടെത്തുന്നു, അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നു. അങ്ങനെ അവസാനം ഈ കുട്ടികളുടെ അവരുടെ ഇഷ്ടം ഇല്ലാതെ, അവരുടെ കൺസെൻ്റ് ഇല്ലാതെ ദേഹത്ത് സ്പർശിക്കുന്നത് തെറ്റാണ് എന്നുള്ളത് സ്ഥാപിച്ചെടുക്കുന്നു. നോ എന്ന് പറഞ്ഞാൽ നോ എന്നാണ് അർത്ഥം എന്ന് വളരെ ഗംഭീരമായി പ്രസൻറ്റ് ചെയ്തൊരു സിനിമയായിരുന്നു അത്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു കോർട്ട് റൂം ഡ്രാമ എന്നുള്ള രീതിയിൽ നേര് ആ രീതിയിലേക്ക് നേര് ഉയർന്നിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഇതിനെ നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ഘടകങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇത്രയുമാണ്. ഒന്ന്, മോഹൻലാലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അഭിനയം, അതായത് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നിയിരുന്നുള്ള ആ ഒരു ഫ്ലെക്സിബിലിറ്റിയൊക്കെ തിരിച്ചു വരുന്നു എന്നുള്ള ഒരു ആശ്വാസം, പ്രതീക്ഷ, ഇതൊക്കെ ഇതുകൊണ്ട് തന്നെ നേര് കാണാം നമുക്ക്. മാത്രവുമല്ല, അതിനോടൊപ്പം അഭിനയിച്ചിട്ടുള്ള അനശ്വര രാജൻ എന്നുള്ള കുട്ടിയുടെ അഭിനയം, അതേപോലെ തന്നെ പ്രിയാമണിയുടെ വക്കീലായിട്ടുള്ള വേഷം, അതിലൊക്കെ ഉപരിയായിട്ട് സിദ്ദിഖിൻ്റെ ഒരു അഭിനയ പ്രകടനം. ഈ അടുത്ത സമയത്തൊന്നും സിദ്ദിഖ് എനിക്ക് തോന്നുന്നു അത്ര അങ്ങനത്തെ വേഷങ്ങൾ വല്ലാതെ ചെയ്തിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ചോ അഭിനയ മികവിനെ കുറിച്ചൊന്നും ആർക്കും ഒരു സംശയമോ ആശങ്കയുടെ ആവശ്യമില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് സിദ്ദിഖ് ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച, ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് ഇതിലെ അഡ്വക്കേറ്റിൻ്റേത്. അത് അദ്ദേഹം വളരെ ഗംഭീരമായി. അതുകൊണ്ടാണ് ഈ സിനിമ നമുക്ക് അത്രമാത്രം മനസ്സിനെ ഹോണ്ട് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു അഭിനേതാവിനെ പറ്റി പറയുകയാണെങ്കിൽ അത് ജഗദീഷാണ്. വളരെ നല്ല രീതിയിൽ അദ്ദേഹം ആ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുള്ളത്, ഒരു കാലത്ത് ജഗദീഷ് ചെയ്ത ഒരു കഥാപാത്രം ഉണ്ടല്ലോ, ഒരു ടൈപ്പാവുകയായിരുന്നു. ഒരേ തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നു ജഗദീഷ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ അടുത്ത കാലത്തായി അദ്ദേഹം ആ ട്രാക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അദ്ദേഹം ടൈപ്പാവുക തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രം, അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന കഥാപാത്രങ്ങൾ ഈ ഒരു ടൈപ്പിലുള്ള കഥാപാത്രങ്ങളാണ്. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് തന്നെ അത് ബുദ്ധിമുട്ടായിരിക്കാനാണ് സാധ്യത. പിന്നെ ഇതിൻ്റെ റൈറ്റർ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അത് അത്ര മികച്ചതായോ എന്ന് എനിക്ക് അഭിപ്രായമില്ല. എങ്കിലും അത് റൈറ്ററാണല്ലോ, അവർക്ക് അതിൻ്റെ അവകാശമുണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ഈ വർഷം അവസാനിക്കാൻ പോകുമ്പോൾ മലയാള സിനിമയ്ക്കും മോഹൻലാലിനെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകർക്കും വളരെ പ്രതീക്ഷയാണ് വരുന്നത്. കാരണം മോഹൻലാലിൻ്റെ ഏതൊക്കെയോ സിനിമകൾ, വലിയ പ്രതീക്ഷകളുള്ള സിനിമകൾ വരാൻ പോകുന്നു. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ 2024-ന് മുന്നോടിയായിട്ട് തന്നെ മോഹൻലാലിൻ്റെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ നിറഞ്ഞോടുന്നു. അത് തുടരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.